Hello everyone, Eid Mubarak. അപ്പോൾ ഇത് ഈദിൻ്റെ അന്നെടുത്ത വ്ളോഗാട്ടോ. അപ്പം ഞാനിത് അപ്ലോഡ് ചെയ്യുന്നത് ഇന്നാണ്. എഡിറ്റൊക്കെ ചെയ്യാൻ സമയം ഇതാണ്, പക്ഷേ വലിയ എഡിറ്റിങ്ങൊന്നുമില്ല. അപ്പോൾ ഈദായിട്ട് വീട്ടിൽ തന്നെ ചടഞ്ഞുകൂടി ഇരുന്നാൽ ഭയങ്കര ബോറിങ്ങാണ്. അപ്പം ഞാൻ പുറത്തൊക്കെ പോയൊന്ന് കറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് പോകുന്നത് ആനക്കയം ബീച്ചാണ്. അപ്പോൾ നമ്മൾ kothamangalam റൂട്ടായിട്ട് പോകുന്നത്. നല്ല അടിപൊളിയാണ്. നിങ്ങൾക്കറിയാലോ kothamangalam എത്ര ഭംഗിയുള്ള സ്ഥലമാണ്. അപ്പം അങ്ങ് ആ വഴി നമ്മൾ പോകുമ്പോഴത്തേക്ക് നല്ലൊരു ചായക്കട കണ്ടു, അങ്ങനെ അവിടെ നിർത്തിയതാണേ. അപ്പോൾ നമ്മളതൊക്കെ കഴിഞ്ഞ് പോകുന്നിടക്കൊക്കെ നല്ല ഭംഗിയുള്ള സ്ഥലം കാണുമ്പോൾ നമ്മളങ്ങനെ നിർത്തി ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കും. അപ്പോൾ ഈ ഭയങ്കര ചൂടായിരുന്നു കേട്ടോ, ഭയങ്കര ചൂടായിരുന്നു. അപ്പോൾ അവിടെ നിർത്തി ഞാൻ ഒന്ന് വെള്ളത്തിലൊക്കെ ഒന്ന് കൈയൊക്കെ നനച്ചിട്ടോ. അപ്പോൾ എനിക്ക് അതൊക്കെ ഒരു രസമല്ലേ, അടിപൊളിയാണേ. അത്ര വെയിലായതുകൊണ്ട് കേട്ടോ ഇത്രയും വെള്ളം ഇങ്ങനെ തെളിഞ്ഞു കാണുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ കുറേ നേരം നിന്നിട്ട് ഫോട്ടോസൊക്കെ എടുത്തേ. നല്ല പക്ഷെ വെയിലായിരുന്നു സഹിക്കാൻ പറ്റാണ്ടിരുന്നത്. സ്ഥലം അടിപൊളിയാട്ടോ, നല്ല കാമായിട്ട് കിടക്കുന്ന സ്ഥലം. കുറേ റബ്ബർ തോട്ടങ്ങളും മരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇടയിൽ കുറേ വീഡിയോസൊക്കെ എടുത്തില്ല കേട്ടോ, നമ്മൾ ട്രാവൽ ചെയ്യുന്നതും അതൊക്കെ എല്ലാം ഒന്നും എടുത്തില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ആനക്കയം ബീച്ച് എത്തിയിട്ടോ. ബീച്ച് അപ്പോൾ നിങ്ങൾ പറയണ്ടോ, അയ്യോ ഇത് ബീച്ചായിട്ടൊരു സാമ്യം തോന്നുന്നല്ലോ, ഇങ്ങനെയാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ അവിടെ ആ ആറ് കണ്ടപ്പോൾ തന്നെ പുള്ളിക്കാരൻ എടുത്ത് ആറിലോട്ട് ചാടിയിട്ട്, കാരണം അത്ര ചൂടല്ലേ, അപ്പോൾ നല്ല തണുത്ത് തെളിഞ്ഞ വെള്ളം. പുള്ളിക്കാരൻ എടുത്ത് ചാടി. എനിക്കും കൊതിയായി ചാടാനായിട്ട്. പക്ഷേ ഡ്രസ്സൊന്നും നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല, നമുക്കറിയത്തില്ലായിരുന്നു ഇവിടെ വെള്ളത്തിൽ ഇറങ്ങാന്നൊന്നും. അപ്പോൾ ഇനി നെക്സ്റ്റ് ടൈം വരുമ്പോൾ എന്തായാലും ഡ്രസ്സൊക്കെ ആയിട്ട് വരിക. അപ്പോൾ നിങ്ങൾ വരുവാണെങ്കിൽ സൂക്ഷിക്കണം, നല്ല ആഴവും ഡേഞ്ചറായിട്ടുള്ള സ്ഥലമാണ്. പകുതി വരെയൊക്കെ അവിടെ നമുക്ക് പോകാൻ പാടുള്ളൂ. അതിൻ്റെ അത് കഴിഞ്ഞിട്ട് പോവുകയാണെങ്കിൽ മുങ്ങിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ വരുമ്പോൾ സൂക്ഷിക്കുക. പിന്നെ അവിടെ ഇവിടെ ഒന്നും ചവറുകളൊക്കെ ഇടാണ്ട് സൂക്ഷിക്കുക, അത്ര ഭംഗിയായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ഇതാണ് ആനക്കയം ബീച്ച്. അപ്പോൾ ഇത് ഈ പ്രദേശത്ത് താമസിക്കുന്ന തന്നെ പിള്ളേർ കേട്ടോ. അപ്പോൾ അവരവിടെ നിന്ന് വോളിബോളൊക്കെ കളിക്കുന്നുണ്ട്. പിന്നെ അവിടെ മരത്തിൻ്റെ മേളിലൊക്കെ ഒരുപാട് കുരങ്ങ് ചാടി കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ അധികമൊന്നും കാണാനില്ലാത്തതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ ഇറങ്ങി. അടിപൊളി സ്ഥലമാണ്, ഒരു പ്രാവശ്യം കാണാനുള്ളതൊക്കെ ഉണ്ട്, നല്ല രസമാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഇഞ്ചത്തൊട്ടി പാലത്തിലോട്ടാണ് പോകുന്നത്. അവിടെ നിന്ന് അടുത്താണ്, അപ്പോൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്.
അപ്പോൾ അങ്ങനെ ഇഞ്ചത്തൊട്ടി പാലം എത്തിയ. സത്യം പറയാമല്ലോ, എനിക്ക് ഈ പാലമൊക്കെ കാണാനൊക്കെ നല്ല രസമാണ്. പക്ഷേ എനിക്ക് ഇതിലെ കൂടി നടക്കുന്നതിന്റെ അത്ര പേടി വേറെ ഒന്നുമില്ല കേട്ടോ. ഞാൻ ഭയങ്കര പേടിച്ച് പേടിച്ച് ഞാൻ അറ്റം വരെ നടന്നത്. അത്ര പേടിയായിരുന്നു. ബാക്കിയുള്ളവരൊക്കെ കൂളായിട്ട് പോകുന്നുണ്ട്, പക്ഷേ എനിക്ക് നല്ല പേടിയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇഞ്ചത്തൊട്ടി പാലത്തിന്റെ അവിടെ തന്നെ വരുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. ഇഞ്ചത്തൊട്ടി പാലം ഇരിക്കുന്ന അവിടെ ഉള്ള സ്ഥലം തന്നെയാണ്. അവിടെ നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റുന്ന, ഫോട്ടോഷൂട്ടൊക്കെ നടത്താൻ പറ്റിയ നല്ല അടിപൊളി പ്ലേസസൊക്കെ ഉണ്ട് അവിടെ. ഇപ്പോൾ വെള്ളം വറ്റിയത് കൊണ്ടാണ് നമുക്ക് അങ്ങോട്ടേക്ക് പോകാനൊക്കെ പറ്റുന്നത് തോന്നണം. കാരണം അവിടെ വെള്ളമുള്ള സ്ഥലമാണെന്നാണ് അറിഞ്ഞത്.